കർഷകർ ഇരമ്പിയെത്തി അലകടലായി അടിമാലി. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന്റെ അനുഗ്രഹ ആശീസ്സുകളോടെ ഇന്ന് ആയിരക്കണക്കിന് കർഷകർ അടിമാലിയിൽ ഒത്തുകൂടിയപ്പോൾ ഈ ജനസഞ്ചയത്തിന്റെ വികാരങ്ങൾ ഒപ്പിയെടുക്കുവാൻ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഓബിവാനുകളും ചാനൽ ക്യാമറകളും ഒന്നുമില്ല. കാരണം അവർ കർഷകരാണ്, അവർ കുടിയേറ്റക്കാരാണ്, അവർ കയ്യേറ്റക്കാരാണ്, അവർ പ്രകൃതി ദ്രോഹികളാണ്, അവർ വനം കൊള്ളക്കാരാണ്. അവർക്ക് സംഘടനാശേഷിയില്ല, സമ്മർദ്ദതന്ത്രങ്ങൾ അറിയില്ല, അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള കുറുക്കുവഴികൾ അറിയില്ല. എന്നാൽ അധികാര കേന്ദ്രങ്ങളുടെയും കുത്തക മാധ്യമങ്ങളുടെയും ഉറക്കം കെടുത്തിക്കൊണ്ട് കർഷകർ ഇറങ്ങുകയായി. ആലക്കോട്ടെ കർഷക സംഗമത്തിന്റെ അലയൊലികൾ അടങ്ങും മുമ്പേ അടിമാലിയിലും കർഷകർ പ്രതിഷേധ കടൽ തീർത്തു. അടിമാലിയിൽ ഇന്ന് നടന്ന കർഷക സംഗമത്തിന്റെ കാഴ്ചകളിലേക്ക് മിഴിതുറക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഇന്നത്തെ അധ്യായം. കടലോരത്താണെങ്കിലും മലയോരത്താണെങ്കിലും മധ്യദേശത്താണെങ്കിലും കർഷകർക്ക് എന്നും തുണയാകുന്നത് സഭാ സംവിധാനങ്ങൾ. കത്തോലിക്ക കോൺഗ്രസ് എന്ന കർഷക സംഘടനയുടെ വിളികേട്ട് അടിമാലിയുടെ തെരുവുകളിലിറങ്ങിയ ഈ കർഷക പ്രതിഷേധ സംഗമം കണ്ടില്ലെന്ന് നടിക്കുവാൻ ഈ നാട്ടിലെ നീതി നിർവഹണ സംവിധാനങ്ങൾക്കും രാഷ്ട്രീയ നേതൃത്വത്തിനും ആവില്ല. കുടിയേറ്റ കർഷകരുടെ രക്തം ഊറ്റിക്കുടിക്കുവാൻ തക്കം പാർത്തിരിക്കുന്ന കാട്ടാളന്മാരുടെ കൈകളിലേക്ക് ജീവിതം വെച്ചുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അടിമാലിയിൽ അരങ്ങേറിയ ഈ പ്രതിഷേധ സംഗമം ഒരു മുന്നറിയിപ്പാണ്. പകർച്ചവ്യാധികളോടും മണ്ണിനോടും മലമ്പാമ്പിനോടും പട്ടിണിയോടും പടവെട്ടി മലയോരങ്ങളിൽ കനകം വിളയിച്ച ഈ കർഷകരുടെ പിറന്ന മണ്ണിൽ പണിയെടുക്കുവാനും പണിതുയർത്തുവാനും വാസമുറപ്പിക്കുവാനുള്ള അവകാശം കവർന്നെടുക്കപ്പെടുകയാണ്. വന്യമൃഗ ആക്രമണം എന്ന ജൈവായുധം കൊണ്ട് കർഷകനെ കൊലയ്ക്ക് കൊടുക്കുന്ന വനം വകുപ്പും അന്താരാഷ്ട്ര ഗ്രീൻ ഫണ്ട്, കാർബൺ ട്രേഡ് തുടങ്ങിയവയുടെ അച്ചാരം വാങ്ങി കർഷകനെ ഒറ്റിക്കൊടുക്കുന്ന പരിസ്ഥിതിവാദികളും കർഷകനെ വെറും വാലാട്ടിപ്പട്ടികളായി മാത്രം കാണുന്ന ചില രാഷ്ട്രീയ നേതൃത്വവും തുറന്നു കാണുക കർഷകന്റെ ഈ പ്രതിഷേധം.
താക്കീതാണിത്, താക്കീത്, സമുദായത്തിൻ താക്കീത്.
അരിക്കൊമ്പന്മാർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്ന കപട പരിസ്ഥിതിവാദികളെ നിങ്ങൾ അറിയുക. അന്നന്നത്തെ അപ്പത്തിനു വേണ്ടിയുള്ള മനുഷ്യന്റെ അന്വേഷണത്തിന്റെ രേഖകളാണ് ലോകചരിത്രം. ഭക്ഷണം കിട്ടുന്നത് എവിടെയാണ് എങ്കിലും അവൻ അവിടെ ചെന്നെത്തും, വാസമുറപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ഇന്ന് സാദോടെ ഭക്ഷിച്ച ഭക്ഷണപദാർത്ഥങ്ങളുടെ രുചിക്കൂട്ടിൽ ഈ ഒഴുകി നീങ്ങുന്ന കർഷകന്റെ വിയർപ്പിന്റെ ഉപ്പുരസമുണ്ട്. അവരെ കുടിയിറക്കി വിട്ട് കാട്ടുപന്നിയെയും ആനയെയും കടുവയെയും ഒക്കെ കുടിയിരുത്തുവാനായി നിങ്ങൾ വാങ്ങുന്ന ചില്ലറത്തൊട്ടുകൾ നിങ്ങളോട് കലഹിക്കുന്ന കാലം വരും. അനാഥരായ കർഷകന്റെ കണ്ണീര് വീണ മണ്ണ് നിങ്ങളോട് പ്രതികാരം ചോദിക്കും. ഇന്ന് അവരുടെ ഭൂമി വാങ്ങുവാൻ ആളില്ല. നിർമ്മാണ നിയന്ത്രണങ്ങളും ഉൽപ്പന്ന വിലത്തകർച്ചയും വന്യമൃഗങ്ങളുടെ ആക്രമണവും ഒക്കെ സഹിക്കുവാൻ പറ്റാതെ പൊറുതിമുട്ടിയിരിക്കുകയാണ് അവർ. കർഷകന് വേണ്ടി ശബ്ദിക്കുന്നവരെ വിഘടനവാദികളും വർഗീയതയുടെ വക്താക്കളുമാക്കി മുദ്രകുത്തി മൂലക്കിരുത്തുവാൻ നിങ്ങൾ നടത്തുന്ന വിഫല ശ്രമങ്ങൾ അവരെ കൂടുതൽ ശക്തരാക്കുന്നു.
പോരാട്ടത്തിൻ തീജ്വാലയുമായി പോരാട്ടത്തിന്റെ ജ്വാലയുമായി ഞങ്ങൾ വരുന്നു മുന്നോട്ട്, ഞങ്ങൾ വരുന്നു മുന്നോട്ട്.
ഇന്ന് അടിമാലിയിൽ മെത്രാന്റെ വാക്കുകളിൽ വിവാദം തിരുകി കയറ്റി ജനശ്രദ്ധ തിരിക്കുവാനുള്ള മാധ്യമ കൗശലം വിലപ്പോകില്ല.
എന്റെ പ്രിയപ്പെട്ട പരിസ്ഥിതി സ്നേഹികളെ, നിങ്ങളുടെ പരിസ്ഥിതി സ്നേഹത്തെ കുറിച്ച് ഞങ്ങളൊന്നും പറയുന്നില്ല. അത് ആത്മാർത്ഥമാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ സംശയിക്കുകയാണ്. മൃഗസ്നേഹികൾക്കായ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മൂന്നാറ്റിൽ വന്ന് അവിടെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകളോടുകൂടെ 2 വർഷം നിങ്ങൾ താമസിക്കുക. അവിടെ യാത്ര ചെയ്യുന്ന ആളുകളോടുകൂടി നിങ്ങൾ താമസിച്ചിട്ട് നിങ്ങളുടെ പരിസ്ഥിതി സ്നേഹത്തെ കുറിച്ച് നിങ്ങൾ പറയണം.
നിങ്ങളൊരുക്കുന്ന വിവാദക്കെണികളിൽ വീഴാതെ സഭാ നേതൃത്വത്തിനു പിന്നിൽ അണിനിരക്കുവാൻ ആയിരങ്ങളെത്തും എന്നതിന് അടിമാലി സാക്ഷി. ആലക്കോടും അടിമാലിയുമൊക്കെ നിങ്ങളുടെ ഉറക്കം കെടുത്തും. അന്നം തരുന്ന കർഷകന്റെ അന്നം മുട്ടിക്കരുത്. അവരെ തെരുവിലിറക്കാതെ ജീവിക്കുവാൻ അനുവദിക്കുക. എന്നും കർഷകർക്കൊപ്പം. നന്ദി.